കാതോർത്താൽ കേൾക്കാവുന്നതേയുള്ളൂ ആ നിലവിളികൾ, വിശ്വാസത്തിന്റെ നിലവിളികൾ. ക്രിസ്ത്യാനിയായി ജീവിക്കുന്നു എന്നതിന്റെ പേരിൽ ഏൽക്കേണ്ടി വരുന്ന മതപീഡനങ്ങളുടെ നിലവിളികൾ. ക്രിസ്തുമതത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ, ക്രിസ്തുവിനെ ദൈവപുത്രനായി വിശ്വസിക്കുന്നു എന്നതിന്റെ പേരിലുള്ള നിലവിളികൾ, പീഡനങ്ങളുടെ നിലവിളികൾ. നമ്മുടെ തൊട്ട അയൽരാജ്യമായ പാകിസ്ഥാനിലെ ക്രൈസ്തവ മതപീഡനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പാകിസ്ഥാനിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളും ക്രൈസ്തവ പെൺകുട്ടികളും അനുഭവിക്കുന്ന മതപീഡനങ്ങൾ ലോകത്തിന്റെ മുൻപിൽ വീണ്ടും വിഷയമായത് മരിയ ഷഹബാസ് എന്ന 14-കാരി ക്രൈസ്തവ പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വന്ന കിരാതമായ പീഡനങ്ങളുടെയും അവൾക്ക് മുൻപിൽ നിഷേധിക്കപ്പെട്ട നീതിയുടെയും പേരിലായിരുന്നു. പുറം ലോകം അറിഞ്ഞിട്ടില്ലാത്ത എത്രയോ പേർ ക്രൂരമായ മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്ക് വിധേയരായി വേറെയും പാകിസ്ഥാനിൽ ഇപ്പോഴും കഴിയുന്നുണ്ടാവണം. ക്രൈസ്തവരായതിന്റെ പേരിൽ ജീവനും ജീവിതവും തന്നെ നഷ്ടമായ പാകിസ്ഥാനിലെ എല്ലാ ക്രൈസ്തവരെയും ഓർമ്മിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി നമുക്കൊരുങ്ങാം. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വാച്ച് ആൻഡ് പ്രേയിലേക്ക് സ്വാഗതം.
രാഷ്ട്രീയമോ മതപരമോ ആയിക്കൊള്ളട്ടെ, ഏതുതരം വിഭജനങ്ങളും സൃഷ്ടിക്കുന്നത് മുറിവുകളാണ്. അത് അകലം വർദ്ധിപ്പിക്കുന്നു, ഹൃദയങ്ങളിൽ ശത്രുതയുടെ വിത്ത് വിതയ്ക്കുന്നു. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷത്തിന്റെ മാത്രമല്ല, വിഭജനത്തിന്റെ മുറിവുകളുടെ കൂടി ദിനമാണ് 1947 ഓഗസ്റ്റ് 15.
The midnight of August 14th, 1947 symbolized the rebirth of a nation after the slumber of centuries and a long struggle for self-determination.
ഒരേ ആകാശത്തിനു ചുവട്ടിൽ ഒരേ മനസ്സോടെ ജീവിച്ചു പോന്നിരുന്ന ജനത മതത്തിന്റെ പേരിൽ രണ്ടായി വിഭജിക്കപ്പെട്ട കറുത്ത ദിനം.
ആ മുറിവുകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല എന്നാണ് പിൽക്കാല ചരിത്രം മുഴുവൻ തെളിയിക്കുന്നത്. മുസ്ലിമുകൾ ഭൂരിപക്ഷമുള്ള രാജ്യം പാകിസ്ഥാനും ഹൈന്ദവർ കൂടുതലുള്ള രാജ്യം ഇന്ത്യയുമായി. ഇതിന് രണ്ടിനുമിടയിൽ ന്യൂനപക്ഷമായ ക്രൈസ്തവർ ഞെരിക്കപ്പെട്ടു. വിവിധ രാജ്യങ്ങളിലും സമാനമായ അവസ്ഥ തന്നെയാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയും ചെയ്യട്ടെ. ഭൂരിപക്ഷത്തിന്റെ അടിച്ചമർത്തലിൽ ന്യൂനപക്ഷമായ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനിലെ ജനസംഖ്യയുടെ 1.6% മാത്രമാണ് ക്രൈസ്തവരുള്ളത്. കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും ചേർന്നുള്ള കണക്കാണിത്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറും കിഴക്കുമുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ വിഭജിച്ചാണ് മുസ്ലിം രാജ്യമായ പാകിസ്ഥാൻ രൂപമെടുത്തതെങ്കിലും അവിടെ ക്രൈസ്തവരുമുണ്ടായിരുന്നു. പാകിസ്ഥാൻ രൂപീകൃതമായപ്പോൾ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യയിലെ ക്രൈസ്തവർ തങ്ങളുടെ പിന്തുണ ജിന്നയ്ക്ക് നൽകിയിരുന്നതായും ചരിത്രം പറയുന്നു. അവരോടുള്ള നന്ദി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് പാകിസ്ഥാനിലെ എല്ലാ പൗരന്മാരും തുല്യ അവകാശമുള്ളവരാണെന്നും ഭരണകൂടമനുശാസിക്കുന്ന എല്ലാ അധികാരങ്ങളും എല്ലാവർക്കും ഒരുപോലെയാണെന്നും ജിന്ന വാക്ക് നൽകിയിരുന്നത്.
പക്ഷേ ജിന്നയുടെ വാക്കിന് ജിന്നയുടെ കാലത്തു മാത്രമേ നിലനിൽപ്പുണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം. അദ്ദേഹത്തിന്റെ കാലശേഷം ആ വാക്കുകൾ തേഞ്ഞു മാഞ്ഞുപോയി. മാത്രവുമല്ല, പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ജീവിതത്തിലേക്ക് ഇരുണ്ട ദിനങ്ങൾ കടന്നു വരികയും ചെയ്തു.
1956-ലാണ് പാകിസ്ഥാൻ ഇസ്ലാമിക റിപ്പബ്ലിക്കായത്. ഇസ്ലാമിക നിയമങ്ങൾ പിന്തുടരുന്ന രാജ്യമെന്നാണ് അതിന്റെ അർത്ഥം. എങ്കിലും അക്കാലത്ത് മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയോ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്തിരുന്നില്ല. 1970കളുടെ പാതി വരെ പാകിസ്ഥാനിൽ മതന്യൂനപക്ഷങ്ങൾ താരതമ്യേന ഭേദപ്പെട്ട അവസ്ഥയിലായിരുന്നു. പക്ഷേ അതും ഏറെക്കാലം നീണ്ടുനിന്നില്ല. സുൽഫിക്കർ അലി ഭൂട്ടോ, സിയാ ഉൾ ഹഖ് എന്നിവരുടെ ഭരണകാലമായപ്പോഴേക്കും ജനങ്ങളുടെ മേൽ ഇസ്ലാമിക നിയമങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടു തുടങ്ങി. ഇസ്ലാമിലേക്കല്ലാതെ മറ്റൊരു മതത്തിലേക്കും പരിവർത്തനം നടത്താൻ പാടില്ലെന്ന വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നു. മതനിന്ദാ നിയമം, നിർബന്ധിത പരിവർത്തന നിയമം എന്നിങ്ങനെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉപയോഗിക്കപ്പെടാൻ സജ്ജമായ വിധത്തിൽ നിയമങ്ങളും കാലക്രമേണ രൂപപ്പെട്ടു. ഈ നിയമത്തിന്റെ തീയിൽ എരിഞ്ഞു തീരാൻ ഈയാംപാറ്റകളാകാൻ വിധിക്കപ്പെടുന്നതാകട്ടെ ക്രൈസ്തവരും.
അമുസ്ലിങ്ങൾക്കെതിരെയുള്ള നിയമമാണ് മതനിന്ദാ നിയമം എന്നൊറ്റ വാക്കിൽ പറയാം. രാജ്യം അംഗീകരിച്ച മതത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ പിഴ, ജയിൽവാസം എന്നിവ തുടങ്ങി വധശിക്ഷ വരെ വിധിക്കാവുന്ന കുറ്റമാണ് പാകിസ്ഥാനിലെ മതനിന്ദാ നിയമം. 1967 മുതൽ 2014 വരെ 1300 പേർക്ക് നേരെ ദൈവനിന്ദാ കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. 1987-നും 2017-നുമിടയിൽ ദൈവനിന്ദാ നിയമം ദുരുപയോഗിക്കപ്പെട്ട് 1500-ലേറെ പേർ കുറ്റാരോപിതരായിട്ടുണ്ട്. ദൈവനിന്ദാ കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തിക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാനോ കോടതിയിൽ വിസ്തരിക്കാനോ കഴിയും മുമ്പ് തന്നെ ആൾക്കൂട്ടം അവരെ പരസ്യവിചാരണ ചെയ്യുകയും നിയമം കയ്യിലെടുത്ത് അവരെ കൊല്ലുകയും ചെയ്യുന്നത് പാകിസ്ഥാനിലെ സാധാരണ സംഭവമാണ്. പലപ്പോഴും വ്യക്തിപരമായ കാരണങ്ങളുടെ പേരിലും വ്യക്തിവിദ്വേഷത്തിന്റെ പേരിലും മതനിന്ദാ നിയമം ദുരുപയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
പാകിസ്ഥാനിലെ മതനിന്ദ കുറ്റം ലോകത്തിന്റെ മുഴുവൻ ചർച്ചയും ആശങ്കയുമായത് അസിയാബി എന്ന ക്രൈസ്തവ വനിതയെ ഇതേ കുറ്റത്തിന്റെ പേരിൽ ശിക്ഷിച്ചപ്പോഴാണ്. എപ്പോൾ വേണമെങ്കിലും ആരുടെ നേർക്കും മതനിന്ദ കുറ്റം അതിന്റെ രൂക്ഷത പ്രകടിപ്പിച്ചേക്കാമെന്ന് പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങൾ വിറച്ചു തുടങ്ങിയതും ഇതിനെ തുടർന്നായിരുന്നു. അസിയാബിക്ക് സംഭവിച്ചത് എന്തെന്ന് അറിയുമ്പോൾ ആ ആശങ്കകൾക്ക് അർത്ഥമില്ലാതില്ല എന്നും പറയേണ്ടി വരും.
പാകിസ്ഥാനിലെ പഞ്ചാബിലെ ഷെയ്ഖ്പുര ജില്ലയിലെ ഒരു കത്തോലിക്ക കുടുംബത്തിലായിരുന്നു അസിയാബിയുടെ ജനനം. കൃഷിജോലിക്കിടെയുണ്ടായ ഒരഭിപ്രായ വ്യത്യാസവും തുടർന്ന് ഒരു മുസ്ലിമിന്റെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയതുമായിരുന്നു അസിയാബിയുടെ ജീവിതത്തെ തലകീഴായി മറിച്ചത്. അസിയാബിയെ കുടുക്കാനായി എതിരാളികൾ ഉപയോഗിച്ച കുടുക്കായിരുന്നു മതനിന്ദാക്കുറ്റം. മതനിന്ദാക്കുറ്റം ചുമത്തപ്പെടുന്ന ഒരു വ്യക്തിക്ക് മുമ്പിൽ തീർപ്പ് പറയാവുന്ന ഒന്നേയുള്ളൂ, തൂക്കുകയർ. 2009 ജൂണിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അസിയാബിയെ 2010 നവംബറിൽ തൂക്കുശിക്ഷയ്ക്ക് വിധിച്ചു. ക്രൈസ്തവ മതപീഡനങ്ങളുടെ ഇരകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വോയിസ് ഓഫ് the martyrs അസിയാബായിയുടെ വിഷയം അടിയന്തര വിഷയമായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. മുസ്ലിം രാജ്യങ്ങളിൽ നിന്നൊഴികെ ലോകത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും സ്വരവും അസിയാബിക്കൊപ്പമുണ്ടായിരുന്നു. അസിയാബിയുടെ മോചനത്തിനായി 4 ലക്ഷത്തോളം ഒപ്പുകളാണ് സമാഹരിക്കപ്പെട്ടത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും അസിയാബിയുടെ മോചനത്തിനു വേണ്ടി ശബ്ദിച്ചു. പക്ഷേ അവയൊന്നും പാകിസ്ഥാനിലെ ഭരണകൂടം ചെവിക്കൊണ്ടില്ല.
ജയിലിൽ പോലും അസിയാബിക്ക് നേരെ വധഭീഷണിയുണ്ടായിരുന്നു. വധശിക്ഷയ്ക്കെതിരെയുള്ള പല അപ്പീലുകളും കോടതി തള്ളിക്കളഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ അന്താരാഷ്ട്ര ഇടപെടലുകളും ഭരണാധികാരികളുടെ താക്കീതുകളും ലോകം മുഴുവന്റെയും പ്രാർത്ഥനകളും ഒന്നുചേർന്നപ്പോൾ അസിയാബിയുടെ മുമ്പിൽ ജയിൽവാതിലുകൾ തുറക്കപ്പെട്ടു. വധശിക്ഷയുടെ തൂക്കുകയർ അഴിഞ്ഞു വീണു. പക്ഷേ പാകിസ്ഥാനിൽ സ്വസ്ഥമായി ജീവിക്കാൻ മതമൗലികവാദികൾ അസിയാബിയെ അനുവദിച്ചില്ല. അതുകൊണ്ട് അതീവ രഹസ്യമായി പാകിസ്ഥാനിൽ നിന്ന് 2019 മെയ് 8-ന് അസിയാബി രക്ഷപ്പെടുകയായിരുന്നു. ഇന്ന് കുടുംബസമേതം കാനഡയിൽ താമസിക്കുകയാണ് അസിയാബി. മതനിന്ദാ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും പരാമർശിക്കേണ്ട രണ്ട് പേരുകളാണ് പഞ്ചാബ് ഗവർണറായിരുന്ന സൽമാൻ ടസീറും ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി ഷഹബാസ് ഭാട്ടിയും. മതനിന്ദാ നിയമം ദുരുപയോഗിക്കപ്പെടുന്നതിനെതിരെയും അസിയാബിയുടെ ജീവൻ സംരക്ഷിക്കുന്നതിനു വേണ്ടിയും സധൈര്യം ശബ്ദിച്ചവരായിരുന്നു ഇരുവരും. ചില ശബ്ദങ്ങൾ ചിലരെ അസ്വസ്ഥരാക്കും എന്നതിനാൽ ഇവരുടെ നിശബ്ദത മതമൗലികവാദികളുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് അവർ സൽമാൻ ടീസറിനെയും ഷഹബാസ് ഭാട്ടിയെയും നിശബ്ദരാക്കി. അതിന് അവർ തിരഞ്ഞെടുത്തത് ടസീറിന്റെയും ഭാട്ടിയുടെയും ഗൺമാന്മാരെ തന്നെയായിരുന്നു. സെക്യൂരിറ്റി ടീമിലുള്ള 26-കാരൻ മല്ലിക് മുംതാസ് സൽമാനെ വധിച്ചപ്പോൾ ഭാട്ടിയുടെ ഗൺമാൻ തന്നെ അദ്ദേഹത്തിന്റെ ജീവനെടുത്തു. സ്വന്തം വീട്ടിൽ വെച്ച് കാറിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഭാട്ടിക്ക് ജീവൻ നഷ്ടമായത്. പാകിസ്ഥാൻ ക്യാബിനറ്റിലെ ഒരേയൊരു ക്രൈസ്തവ അംഗം കൂടിയായിരുന്നു ഷഹബാസ് ഭാട്ടി. നിരക്ഷരയായ ബുദ്ധിമാന്ദ്യമുള്ള ഒരു 12 വയസ്സുകാരിയെപ്പോലും മതനിന്ദാ നിയമത്തിന്റെ മറവിൽ ശിക്ഷിക്കാൻ കരുക്കൾ നിരത്തിയ രാജ്യം കൂടിയാണ് പാകിസ്ഥാനെന്ന് മറന്നുപോകരുത്. സൽമാൻ റുഷ്ദിയെ പിന്തുണച്ച് സംസാരിച്ചതിന്റെ പേരിൽ ദൈവനിന്ദാ കുറ്റം ചുമത്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആയൂബ് മസിഹ, ദൈവനിന്ദാ നിയമം ദുരുപയോഗം ചെയ്തു എന്നാരോപിച്ച് ജയിലിലടയ്ക്കപ്പെട്ട ഷാഹിദ് മസിഹ, ഇങ്ങനെ പോകുന്നു അസിയാബിക്ക് പിന്നാലെ മതനിന്ദാ നിയമത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരുടെ പേരുകൾ. എന്നാൽ ഇതിനേക്കാളെല്ലാം ക്രൂരവും പൈശാചികവുമായിരുന്നു ദമ്പതികളെ ഇഷ്ടികച്ചൂളയിൽ വെച്ച് ജീവനോടെ തീ കൊളുത്തിക്കൊന്ന സംഭവം. അതിനും ന്യായീകരണമായുണ്ടായിരുന്നത് മതനിന്ദാ കുറ്റം തന്നെയായിരുന്നു. ഷഹസാദ് മസിഹയും ഷാമ മസിഹയുമാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇഷ്ടികക്കളത്തിന്റെ മുതലാളിയായിരുന്നു അവർക്ക് നേരെ കുറ്റമാരോപിച്ചത്. മുസ്ലിമുകളുടെ പുണ്യഗ്രന്ഥമായ ഖുറാൻ കത്തിച്ചുവെന്നായിരുന്നു കുറ്റം. അക്രമാസക്തരായ ആൾക്കൂട്ടം ആ ദമ്പതികളെ കൂട്ടം ചേർന്ന് ആക്രമിക്കുകയും പിന്നീട് തീ കൊളുത്തി കൊല്ലുകയുമായിരുന്നു. എന്നാൽ കൂലി ചോദിച്ചതിന്റെ പ്രതികാരമായിട്ടാണ് അയാൾ കെട്ടുകഥ ചമഞ്ഞതെന്നായിരുന്നു യാഥാർത്ഥ്യം. ജോലി ചെയ്തതിന് കൂലി ചോദിച്ചാൽ അതും മതനിന്ദാ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തി ജയിലിലടയ്ക്കാനും വധശിക്ഷയ്ക്ക് വിധിക്കാനും കാരണമാകുന്നത് എങ്ങനെയെന്നത് സാമാന്യബോധമുള്ള ഒരാൾക്കും ഉത്തരം കിട്ടുന്ന ചോദ്യമല്ല.
പക്ഷേ അങ്ങനെ പലതും ഈ രാജ്യത്ത് സംഭവിക്കുന്നുണ്ട് എന്നതാണ് സത്യം.
മതനിന്ദ കുറ്റത്തിന്റെ മറവിൽ ഒരു നിരപരാധി കൂടി പാകിസ്ഥാനിൽ തൂക്കിലേറാൻ പോകുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ലാഹോറിലെ യുഹാനാബാദ് ക്രിസ്ത്യൻ കോളനി സ്വദേശി ആസിഫ് പരേസ് മസിഹ ആണ് ഏറ്റവും ഒടുവിലായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത്.
2013 ആരംഭിച്ച കേസിനാണ് ഇപ്പോൾ പരിസമാപ്തി കുറിക്കപ്പെട്ടിരിക്കുന്നത്. തന്റെ മേലുദ്യോഗസ്ഥന് മതനിന്ദാ കുറ്റത്തിന് കാരണമായ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചുവെന്നതാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം. ആസിഫിന്റെ മേലുദ്യോഗസ്ഥനായ മുഹമ്മദ് സയ്യിദ് ഖോക്കറാണ് പരാതിക്കാരൻ. എന്നാൽ ആസിഫ് പറയുന്നത് മറ്റൊരു വിശദീകരണമാണ്. മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം നടത്താൻ മുഹമ്മദിൽ നിന്ന് സമ്മർദ്ദങ്ങളുണ്ടായെന്നും അതിന് വഴങ്ങാതിരുന്നതിന്റെ പ്രതികാര നടപടിയാണ് മതനിന്ദാ കുറ്റമെന്നും അദ്ദേഹം ആരോപിക്കുന്നത്. ക്രൈസ്തവർ ജോലി ചെയ്യുന്ന പല സ്ഥാപനങ്ങളിലും ചില മേലധികാരികളെങ്കിലും അവരെ മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കുകയും നിർബന്ധിപ്പിക്കുകയും ചെയ്യുന്നതായി ചില സൂചനകൾ വ്യക്തമാക്കുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചാൽ ക്രൈസ്തവർക്ക് വൻതുക സമ്മാനമായി നൽകാമെന്ന പാകിസ്ഥാൻ വ്യവസായിയുടെ വീഡിയോ അടുത്ത കാലത്ത് ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു.
വസ്ത്രവ്യാപാരിയായ ഹാഷിഫ് സമീർ ചൗധരിയാണ് ഇങ്ങനെയൊരു വീഡിയോ പുറത്തിറക്കിയത്. ഏറ്റവും നല്ല മതം ഇസ്ലാമാണെന്ന് അഭിപ്രായപ്പെടുന്ന ഇദ്ദേഹം ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം നടത്തുന്ന ഒരു ക്രൈസ്തവ കുടുംബത്തിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് $5,930. ഈ വീഡിയോ പോലെ തന്നെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒന്നായിരുന്നു ഒരു സംഘം മുസ്ലിം യുവാക്കൾ ചേർന്ന് ഒരു ക്രൈസ്തവ യുവാവിനെ ഇസ്ലാം പ്രാർത്ഥനകൾ ചൊല്ലിപ്പിക്കുന്ന വീഡിയോയും.
മതനിന്ദാ നിയമം വഴി ക്രൈസ്തവരെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ മറ്റൊരു മുഖമാണ് നിർബന്ധിത മതപരിവർത്തനം. നിർബന്ധിത മതപരിവർത്തനത്തിന്റെ ഇരയായിരുന്നു നാം തുടക്കത്തിൽ പരാമർശിച്ച മരിയ ഷഹബാസ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 28-നാണ് മരിയയുടെ ജീവിതം തലകീഴായി മറിഞ്ഞത്. അന്നുവരെ അവൾ മറ്റേതൊരു കൗമാരക്കാരിയെയും പോലെ ഒരു പൂത്തുമ്പിയായി പാറിപ്പറന്ന് നടന്നിരുന്നവളായിരുന്നു. പക്ഷേ അന്നേ ദിവസം അവളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായത് പലതും കടന്നുവന്നു. മുഹമ്മദ് നാക്കാഷ് എന്ന മുസ്ലിമും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് തോക്കിൻ മുനയിൽ നിർത്തി അവളെ സ്വന്തം വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. ചുറ്റുപാടും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ മൃഗീയമായ നരവേട്ട. പിന്നീട് അവളെ അയാൾ നിർബന്ധപൂർവം മതം മാറ്റുകയും വിവാഹം ചെയ്യുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോകലിനും നിർബന്ധിത മതപരിവർത്തനത്തിനുമെതിരെ മരിയയുടെ അമ്മ ഭരണകൂടത്തെ സമീപിച്ചുവെങ്കിലും പ്രായക്കുറവ് പോലും കണക്കിലെടുക്കാതെ മുഹമ്മദ് നാക്കാഷിന് അനുകൂലമായ വിധിയാണ് കോടതി പ്രസ്താവിച്ചത്.
ഭർത്താവിനൊപ്പം നല്ല ഭാര്യയായി ജീവിക്കുക എന്ന ഉപദേശത്തോടെയായിരുന്നു അത്. കോടതി വിധി കേട്ട് പൊട്ടിക്കരഞ്ഞ മരിയയുടെ കണ്ണീര് കാണാൻ പോലും കഴിയാത്ത വിധം അന്ധമായിരുന്നു പാകിസ്ഥാനിലെ നീതിന്യായ കോടതിയും ന്യായാധിപന്മാരും. മരിയയ്ക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ പോലും കോടതി മുഖവിലക്കെടുക്കുകയുണ്ടായില്ല. കശാപ്പുകാരന്റെ പിന്നാലെ അറക്കാൻ കൊണ്ടുപോകുന്ന ആടിനെപ്പോലെ തലകുനിച്ചും വിലപിച്ചും മരിയ കടന്നുപോയി. പക്ഷേ അതവളുടെ ജീവിതത്തിന്റെ അവസാന വിധിയൊന്നുമായിരുന്നില്ല എന്നതാണ് ആശ്വാസം നൽകുന്നത്. മരിയയെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അവൾ ഐതിഹാസികമായി രക്ഷപ്പെട്ടു എന്നാണ് പിന്നീട് വന്ന വാർത്തകൾ. താൻ അനുഭവിച്ച നരകയാതനകളും അവൾ പങ്കുവെക്കുകയുണ്ടായി. ശാരീരികം, മാനസികം, ലൈംഗികം എന്നിങ്ങനെ 3 തരം പീഡനങ്ങൾക്ക് അവൾ ഇരയായി. മയക്കുമരുന്ന് കൊടുത്ത് ഉറക്കിക്കെടുത്തി ലൈംഗിക ദൃശ്യങ്ങൾ പകർത്തുക പോലും ചെയ്തു. ക്രൈസ്തവ പെൺകുട്ടികൾ പാകിസ്ഥാനിലെ മുസ്ലിമുകളുടെ ലൈംഗിക താൽപ്പര്യത്തിനും ആക്രമങ്ങൾക്കും ഇരകളാകേണ്ടി വരുന്നു എന്ന ദുഃഖസത്യത്തിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്.
മരിയ അവസാനത്തെ ഇരയാണ് എന്ന് കരുതരുത്. മരിയയ്ക്ക് പിന്നാലെ മറ്റൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയും തട്ടിക്കൊണ്ടുപോകലിന് ഇരയാക്കപ്പെട്ടു. സ്നേഹ കിൻസ ഇക്ബാൽ എന്ന 15-കാരി.
ഏപ്രിൽ 28-ൽ നിന്ന് ജൂലൈ 22-ലെത്തിയപ്പോൾ ജീവിതം തീരെഴുതി കൊടുക്കേണ്ടി വന്നത് സനേഹ കിൻസ ഇക്ബാലിനായിരുന്നു. ഇസ്ലാം മതവിശ്വാസിയും 4 കുട്ടികളുടെ പിതാവുമായ സെയ്ദ് അമനാദാണ് ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഒരു സുവിശേഷ പ്രഘോഷകന്റെ മകളാണ് സനേഹ. അമ്മ ആശുപത്രിയിൽ രോഗിയായി കിടന്നപ്പോൾ അവിടെ വച്ചാണ് അതേ ആശുപത്രിയിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്ത സയ്യിദിനെ അവൾ ആദ്യമായി കാണുന്നത്. അന്നേ അയാൾ അവളെ നോട്ടമിട്ടിരുന്നതായി പിൽക്കാല സംഭവങ്ങളെ കൂട്ടിവായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ജൂലൈ 22-ന് പതിവ് പോലെ ദേവാലയത്തിൽ പോയി മടങ്ങിവരുന്ന വഴിക്കായിരുന്നു അവളെ അയാൾ കൂട്ടുകാർക്കൊപ്പം തട്ടിക്കൊണ്ടുപോയത്. പ്രതിസ്ഥാനത്ത് സയ്യിദാണെന്ന് വെളിപ്പെടുത്തിയിട്ടും പോലീസ് കേസെടുക്കാൻ മാസങ്ങൾക്ക് ശേഷമാണ് സന്നദ്ധമായത്. മകളെ മോചിപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് മുൻപിൽ ഭീഷണി നേരിടുകയാണ് ആ കുടുംബം. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതുവരെ സനേഹയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ലഭ്യമായിട്ടില്ല.
ഇതുപോലെ എത്രയെത്ര കേസുകൾ, എത്രയെത്ര ജീവിതങ്ങൾ, എത്രയെത്ര സങ്കടങ്ങൾ. നാം കരുതുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറത്തെ ക്രൂരതകളും സഹനങ്ങളുമാണ് പാകിസ്ഥാനിലെ ക്രൈസ്തവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
പഞ്ചാബ് പ്രൊവിൻസ് കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ നിർബന്ധിത മതപരിവർത്തനങ്ങൾ നടക്കുന്നത് എന്നാണ് വാർത്തകൾ.
Parliament Committee for Protection for Forced കൺസർവേഷന് ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ സംഘടനകൾ കത്തയച്ചിട്ടുണ്ട്. 2014 മുതൽ നിർബന്ധിത മതപരിവർത്തനങ്ങളുടെ പട്ടികയിൽ 74 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 74ഉം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതാണ്. ഭൂരിപക്ഷവും ക്രൈസ്തവ പെൺകുട്ടികളും. കഴിഞ്ഞ ദിവസമാണ് Aid to the Church in നീഡിന് നൽകിയ അഭിമുഖത്തിൽ അസിയാബി ഇപ്രകാരം തട്ടിക്കൊണ്ടുപോകലിന് വിധേയരാക്കപ്പെടുന്ന പെൺകുട്ടികളുടെ മോചനത്തിനു വേണ്ടി പ്രധാനമന്ത്രി ഇമ്രാൻഖാനോട് സഹായാഭ്യർത്ഥന നടത്തിയത്. തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിപ്പിച്ചും മതം മാറ്റിയും ജീവിക്കേണ്ടി വരുന്ന പെൺകുട്ടികളുടെ ജീവിതം സഹിക്കാൻ കഴിയുന്നവയല്ലെന്നായിരുന്നു അസിയാബിയുടെ ഓർമ്മപ്പെടുത്തൽ. പാകിസ്ഥാനിലെ പെൺമക്കളുള്ള ഓരോ അമ്മമാരുടെയും അപ്പന്മാരുടെയും ചങ്കിലെ തീയാണ് അസിയാബി പങ്കുവച്ചത്. സ്വന്തം വീടകങ്ങളിൽ നിന്നുപോലും തങ്ങളുടെ പെൺമക്കളെ അക്രമികൾ തട്ടിക്കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ നിസ്സഹായതയും ദയനീയതയും നമ്മളിൽ എത്ര പേർക്കും മനസ്സിലാവും? ആ വേദന എത്രത്തോളം നമ്മെ സ്പർശിക്കുന്നുണ്ട്. ഖേദകരമെന്ന് പറയട്ടെ, ഇത്തരം കിരാതത്വങ്ങൾക്കെതിരെ വേണ്ടത്ര വിധത്തിലോ അർഹിക്കുന്ന ഗൗരവത്തിലോ എതിർശബ്ദങ്ങൾ ഉയർന്നു വന്നിട്ടില്ല. പാകിസ്ഥാനിലെ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വിവിധ രാജ്യങ്ങളിലെ ക്രൈസ്തവർ നേരിടുന്ന പീഡനങ്ങളിലും ചൂഷണങ്ങളിലും അവയ്ക്ക് അന്ത്യം കുറിക്കാനായി അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നത് അപലപനീയമായ കാര്യമാണ്. തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് മുമ്പിൽ പലപ്പോഴും ക്രൈസ്തവർ തന്നെ പ്രതിരോധത്തിന്റെ കോട്ട തീർക്കുന്നുമില്ല.
ക്ഷമയുടെയും സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ചയുടെയും ആത്മീയത ക്രൈസ്തവ സമൂഹത്തിന്റെ സമ്പാദ്യമായതുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ് എന്ന ഹമ്മുറാബി പ്രമാണങ്ങൾ ക്രൈസ്തവന് പഥ്യമല്ല. പകരം ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കൂടി കാണിച്ചു കൊടുക്കുക എന്ന ക്രിസ്തു പ്രബോധനമാണ് നമ്മുടെ ഹൃദയത്തിൽ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയോ പ്രത്യാക്രമണം നടത്തുകയോ ചെയ്യുന്നത് ക്രൈസ്തവരുടെ രീതിയല്ല. പകരം പ്രാർത്ഥനയിൽ മനസ്സ് ചേർക്കുകയും എല്ലാം അറിയുന്ന ദൈവത്തിന്റെ പാദാന്തികത്തിലേക്ക് തങ്ങളുടെ സഹനങ്ങൾ ചേർത്തു വയ്ക്കുകയുമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിനും ഒരു നാൾ അവസാനമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ. ഇതിനെ ബലഹീനതയായിട്ടാണ് ലോകം തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ അതാണ് ക്രൈസ്തവന്റെ വഴിയെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇതല്ലാതെ മറ്റൊരു വഴി നമുക്ക് മുൻപിൽ ഇല്ല താനും. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഇവ ഒഴിഞ്ഞു പോകുകയില്ല എന്ന ക്രിസ്തുവിന്റെ വാക്കുകൾ നാം ഓർമ്മിക്കണം. മതപീഡനം സാത്താന്റെ പ്രവൃത്തിയാണ്. ക്രിസ്തുവിന്റെ രാജ്യത്തിനെതിരെയുള്ള ആക്രമണമാണ് മതപീഡനം. സാത്താനെ ഓടിക്കാൻ നമ്മുടെ മുമ്പിലുള്ളത് പ്രാർത്ഥനയും ഉപവാസവും മാത്രമാണ്.
അതിൻ്റെ ശക്തിക്ക് മുൻപിൽ അവന് പിടിച്ചു നിൽക്കാനാവില്ല. അതുകൊണ്ട് നമുക്ക് പാകിസ്ഥാനിലെ ക്രൈസ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തിന്റെ പേരിൽ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രതികൂലങ്ങളെയും നേരിടാനുള്ള കരുത്തും ശക്തിയും അവർക്ക് ലഭിക്കണമേ എന്ന്, അവരുടെ ജീവനും ഭാവിക്കും ഭീഷണിയായി നിൽക്കുന്ന നിയമങ്ങൾ നിലം പതിക്കണമേ എന്ന്, അവരെ വേട്ടയാടാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നവരുടെ ചിന്തകളെയും ആലോചനകളെയും ചിതറിക്കണമേ എന്ന്, ക്രൈസ്തവ പെൺകുട്ടികളുടെ ഭാവി സ്വപ്നങ്ങളെ അപഹരിക്കാൻ ഒരാൾക്കും അവസരമുണ്ടാവരുതേ എന്ന് സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടി നമ്മുടെ അനുജത്തിമാർ പാകിസ്ഥാനിൽ ജീവിക്കുന്ന നല്ല പുലരികൾ നമുക്ക് സ്വപ്നം കാണാം. കാവൽ മാലാഖമാരെ, ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവിധ ആപത്തുകളിലും നിന്ന് സംരക്ഷിക്കണമേ. ദുഷ്ടന്റെ കെണിയിൽ നിന്നും ചതിയിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, പാകിസ്ഥാനിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ അവരെ എപ്പോഴും പൊതിഞ്ഞു പിടിക്കണമേ. ആമേൻ.